സൗദി അറേബ്യയിലേക്ക് ഓഫീസ് ബോയ്, ടീ ബോയ് എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. 2000 മുതൽ 3000 സൗദി റിയാൽ വരെയാണ് ഇവിടെ സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ 30 മുതൽ 40 വയസ്സിനിടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പ്ലസ് 2 ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 30-നും 40-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ആളുകളായിരിക്കണം. ഇതിലേക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയോ അല്ലെങ്കിൽ ഫ്രഷേഴ്സിനെയോ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. സൗദി അല്ലെങ്കിൽ ഗൾഫ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് സെയിം പോസ്റ്റിൽ ഉണ്ടായിരിക്കണം. അതായത് ഓഫീസ് ബോയ് ആയിട്ടോ ടീ ബോയ് ആയിട്ടോ നിങ്ങൾക്ക് സെയിം ഫീൽഡ് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ചായ ഉണ്ടാക്കുക, കോഫി ഉണ്ടാക്കുക, അതേപോലെ തന്നെ കിച്ചൺ ഏരിയ, സ്റ്റോർ ഏരിയ ഇവയെല്ലാം ക്ലീൻ ചെയ്യുക. അതേപോലെ തന്നെ കപ്പ് ആൻഡ് ഗ്ലാസ് ക്ലീൻ ചെയ്യുക, വിസിറ്റേഴ്സ് ഏരിയ ക്ലീൻ ചെയ്യുക, അതേപോലെ ഗ്രോസറി ഷോപ്പിംഗിനായിട്ട് അസിസ്റ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള വർക്കുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള, യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയതാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് മുസ്ലിംസ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ.